അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദാ ഇലാ യൗമിദ്ദീൻ. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. നമ്മുടെ പുതിയ കലണ്ടറും പുതിയ ഡയറിയും പുതിയ ഇയർ പ്ലാനും എല്ലാം മേശപ്പുറത്തും ചുമരിലും വീട്ടിലും കടയിലും ഓഫീസിലുമെല്ലാം റെഡിയായി നിൽക്കുകയാണ്. നമ്മുടെ മുമ്പിൽ ദീർഘമായ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ മിനിറ്റ് അല്ലെങ്കിൽ മണിക്കൂർ അല്ലെങ്കിൽ ദിവസം, ആഴ്ച, മാസം, കൊല്ലം എത്രയാണെന്ന് റബ്ബിന് മാത്രം അറിയാവുന്നത്. ഇന്ന് നമ്മൾ കേട്ടു സുബഹിന് ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും, ജനങ്ങളുടെ ഹിസാബ് വിചാരണ അടുത്തിരിക്കുന്നു. വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ, അവര് അശ്രദ്ധയിൽ അവഗണിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും കാര്യമല്ല, നമ്മളുടേതാകാതിരിക്കാൻ നമുക്ക് നോക്കാം. ഇത്തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, ഹശ്റിലെ 18-ാമത്തെ ആയത്ത്. നാളേക്ക് വേണ്ടി എന്ത് മുൻകൂട്ടി ചെയ്തു എന്ന് ആലോചിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി ഇബ്നു ഹിബ്ബാൻ 11-ാമത്തെ ഹദീസ്, ഇന്ന ലികുല്ലി അമലിൻ സിർറത്തുൻ, ഓരോ പണി ഓരോ അമലിനും ഒരു ഉന്മേഷമുണ്ട്. വലിക്കുല്ലി സിർറത്തിൻ ഫത്തറത്തുൻ, ഓരോ ഉന്മേഷത്തിനും ഒരു ക്ഷീണം വരും. വമൻ കാനത്ത് ഫത്റത്തുഹു ഇലാ സുന്നത്തി ഫഖദ് ഇഹ്തദ, എൻ്റെ ചര്യ അനുസരിച്ചാണ് ആരെങ്കിലും കുഴങ്ങിയതെങ്കിൽ ക്ഷീണിച്ചതെങ്കിൽ ആ ആള് ഹിദായത്തിലാണ്. വമൻ കാനത്ത്, ഇതല്ലാത്തതാണെങ്കിലോ ഫഖദ് ഹലക, അവൻ നശിച്ചു എന്ന്. നമ്മുടെ ക്ഷീണം എങ്ങനെയാണ്? എന്തിനു വേണ്ടിയാണ് ക്ഷീണിച്ചത്? എന്താണ് എഴുന്നേൽക്കാൻ കഴിയാത്തത്? എന്താണ് അമല് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത്? എന്താണ് ചിതറുന്നത്? എന്താ പതറുന്നത്? അത് നല്ല കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ അത് ഹിദായത്തിലാണ്. അല്ലെങ്കിലോ ഒരു മയ്യത്ത് നിസ്കരിക്കാൻ പോകാൻ എത്ര സമയം വേണം? ലേശം നേരം മതി. ഒരു ആഘോഷത്തിന് പോകാൻ ചിലപ്പോ ദിവസങ്ങളോളം വേണ്ടി വരും. എന്നാലും അതിന് വലിയ താല്പര്യവും മയ്യത്ത് നിസ്കരിക്കാൻ പോകാൻ വലിയ താല്പര്യമില്ലായ്മയുമാണോ? മാറണം. അപ്പോ നമ്മുടെ നിസ്കാരം അത് തുടക്കം മുതൽ ഒടുക്കം വരെ റസൂലുള്ള നിസ്കരിച്ച പോലെയാണോ? കൈ ഇങ്ങനെ ചുരുട്ടിയാണോ വെക്കണത്, നിർത്തിയാണോ, എവിടെ വെക്കണത്? കൈ എവിടെ വെക്കണത്? നെഞ്ഞത്താണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈവച്ചത്, നെഞ്ഞത്തന്നെയാണോ? അങ്ങനെ മുതൽ എല്ലാ കാര്യങ്ങളും ബുഖാരി 631 പറഞ്ഞ പോലെ റസൂലുള്ളാഹിന്റെ നിസ്കാരം ഇൻഷാ അല്ലാഹ്.
സുന്നത്ത് ഇന്ന് ഈ വർഷം നമുക്ക് അള്ളാഹു ആദ്യം തന്നെ സമ്മാനിച്ചിരിക്കുന്നത് 5 ദിവസത്തെ നോമ്പാണ്. ഇന്ന് വ്യാഴാഴ്ചയാണ്. വെള്ളി, ശനി, ഞായർ അയ്യാമുൽ ബീളാണ്. തിങ്കളാഴ്ച വീണ്ടും നബി ജനിച്ച, നബിയായ ഖുർആൻ കിട്ടിയ, സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്ന, മനുഷ്യന്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന, ശിർക്ക് ചെയ്യാത്ത എല്ലാവർക്കും പൊറുക്കപ്പെടുന്ന ദിവസങ്ങളാണ്. അങ്ങനെ അള്ളാഹുവെ ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണം. അപ്പോ നമ്മുടെ കലണ്ടറിൽ പച്ച കാണുമ്പോൾ, സുന്നത്ത് നോമ്പിന്റെ അടയാളം കാണുമ്പോൾ തലേന്ന് അത്താഴം കഴിക്കാൻ, ഇന്നലെ രാത്രി ഉറക്കൊഴിച്ച് 11:59 കാത്തിരുന്ന പാവപ്പെട്ട മരമണ്ടന്മാരായ മരമണ്ടത്തികളായ കോടിക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ജനങ്ങളോട് നമുക്ക് പറയണം, ഇതിനല്ല പടച്ചവൻ പഠിപ്പിച്ചത്. കുമില്ലയില കലീല, നിസ്കരിക്കാനാണ്, തഹജ്ജുദ് നിസ്കരിക്കാനാണ് ഞാൻ പറഞ്ഞത്. അതിനാൽ നമ്മളെ മക്കളോ കൂട്ടുകുടുംബാദികളോ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ സന്ദേശം എന്ന് എത്തിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് ഈ ഒരു വർഷം എല്ലാ വർഷത്തെയും പോലെ എല്ലാ ദിവസത്തെയും പോലെ ഇൻഷാ അല്ലാഹ് ഉന്മേഷഭരിതമായി ആവേശത്തോടുകൂടി ദഅവത്ത് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. മൊബൈൽ കയ്യിലുണ്ട്, നമ്പറും കയ്യിലുണ്ട്, അറിയാത്ത ആരും ഉണ്ടാകരുത്. നമ്മൾ കൊടുക്കാതിരുന്നാൽ, കൊടുക്കാൻ ഒരു മിനിറ്റ് മതി, കൊടുക്കാതിരുന്നാൽ അതിൻ്റെ മറുപടി പറയാൻ കഴിയില്ല പരലോകത്തുനിന്ന്. അതിനാൽ ദഅവത്ത് എല്ലാവർക്കും എത്തിക്കാൻ, തൗഹീദ് എല്ലാവർക്കും എത്തിക്കാൻ, അഭിമാനകരമായ തൗഹീദ്, ഇത് എല്ലാവരോടും പറയാൻ പറ്റിയ തൗഹീദ് ഉണ്ടല്ലോ, പറയാൻ ഇഷ്ടപ്പെടുന്ന തൗഹീദ്, അള്ളാഹുവിനോട് മാത്രമുള്ള ദുആ, ഇസ്തിഗാസ, അത് ശരിക്കും പറഞ്ഞു കൊടുക്കാൻ നമുക്ക് അറിവുണ്ട്, ആയത്തുകളും ഹദീസുകളുമുണ്ട്, നമുക്ക് കൂടുതലായി ശ്രമിക്കാം. അങ്ങനെ നമ്മുടെ മസ്ജിദുകളുമായി നമ്മളെയും നമ്മുടെ കൂട്ടുകാരികൾ, നമ്മുടെ കൂട്ടുകാരികളെ, നമ്മുടെ സഹോദരി സഹോദരന്മാരെ, ഉമ്മയെ, പെങ്ങളെ, ഭാര്യയെ എല്ലാവരെയും മസ്ജിദുമായി കെട്ടിയിട്ട് ബുഖാരി 660 പറഞ്ഞ പോലെ അള്ളാഹുവിൻ്റെ തണൽ നേടാൻ നമുക്ക് ശ്രമിക്കാം. അതിലൂടെ അവർക്ക് ക്ലാസ്സുകളും പരിപാടികളും എല്ലാം കേൾക്കാനുള്ള അവസരം. അപ്പോൾ നമുക്ക് ഇന്ന് 1-ാം തീയതി നമുക്ക് അത് എന്നത്തേതും പോലെ തുടരുകയും കൂടുതലാക്കുകയും ചെയ്യുക. എല്ലാവരും ഏതായിരുന്നാലും അതൊക്കെ മാറ്റിവെക്കുന്ന, പഴയതൊക്കെ മാറ്റിവെച്ച് പുതിയതൊക്കെ തുടങ്ങുന്നൊരു ദിവസമാണ്. അതേ അതിൻ്റെ പ്രത്യേകതയുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ന്യൂ ഇയർ ആഘോഷങ്ങളോ മറ്റോ ഇല്ല. സന്തോഷകരമായ ജീവിതമാണ് ആ കൂട്ടത്തിൽ പുതുവർഷവും അങ്ങനെ തന്നെ. അള്ളാഹുവെ അനുഗ്രഹിക്കണം. എല്ലാ നിലക്കുമുള്ള അനാവശ്യമായ ക്ഷീണങ്ങളിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെ രക്ഷിക്കണം. ആവശ്യത്തിനു വേണ്ടി നന്മക്ക് വേണ്ടി ക്ഷീണിക്കുന്നതിൽ അള്ളാഹുവെ ഞങ്ങൾക്ക് പ്രതിഫലം തരണം. എല്ലാ ആളുകൾക്കും ദഅവത്തെത്തിക്കാൻ റബ്ബെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ. അലസതയും അശ്രദ്ധയും അവഗണനയും ഞങ്ങളിൽ നിന്ന് മാറ്റണേ റബ്ബെ.
ആരോഗ്യവും ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ്സും ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. ഖുർആനും സുന്നത്തും ഞങ്ങളുടെ നാവിലൂടെ ഞങ്ങളുടെ പേനയിലൂടെ ലോകത്തെ മുഴുവൻ എത്തിക്കാൻ റബ്ബേ തൗഫീഖ് നൽകുമാറാകണം. എല്ലാവർക്കും ഹിദായത്ത് നൽകണേ റബ്ബേ. രോഗികളായി ഈ സദസ്സിലും വീടുകളിലും ആശുപത്രികളിലുമുള്ളവർക്ക് അള്ളാഹുവേ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണം. പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന്, അവന്റെ ദുർമന്ത്രണങ്ങളിൽ നിന്ന്, അവന്റെ പ്രലോഭനങ്ങളിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെ രക്ഷിക്കണേ. കൂട്ടുകുടുംബാദികൾക്കെല്ലാം ബർക്കത്ത് പ്രദാനം ചെയ്യണേ. കച്ചവടത്തിലും കൃഷിയിലും ഏർപ്പാടിലും ഇടപാടിലും അള്ളാഹുവെ ബർക്കത്ത് ചെയ്യണേ. തെറ്റുകളിൽ തൗബ ചെയ്യാൻ, ഖേദിച്ച് മടങ്ങാൻ, ആവർത്തിക്കാതിരിക്കാൻ റബ്ബെ അനുഗ്രഹിക്കണേ. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم بحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.